ബംഗ്ലാദേശിൽ നടക്കുന്ന അക്രമ സംഭവങ്ങൾ മാറ്റി നിർത്തിയാൽ, അതായത് ഈ അവാമി ലീഗിലുള്ള ആൾക്കാരെ കൊല്ലുക, ന്യൂനപക്ഷങ്ങളെ കൊല്ലുക, അങ്ങനെയുള്ള മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ മാറ്റിവെച്ചാൽ ബംഗ്ലാദേശിലുണ്ടായ ഭരണമാറ്റം ചിലപ്പോൾ ഇന്ത്യക്ക് ഗുണം ചെയ്തേക്കാമെന്ന് കരുതുന്നവരുണ്ട്. അതേ സമയത്ത് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ bay of bengal എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആധിപത്യമുള്ള ഒരു മേഖലയാണ്. ബംഗാൾ ഉൾക്കടല് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉൾക്കടലാണ്. അതിൻ്റെ ഒരു വിസ്തൃതി അത്രയും വലുതാണ്. ഏകദേശം ഇരുപത്തിയാറ് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള വിശാലമായ ഒരു മേഖലയാണ്. ലോകത്തെ മത്സ്യബന്ധനത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം നടക്കുന്നത് ബേ ഓഫ് ബംഗാളിലാണ്. പ്രധാനമായിട്ടുമുള്ള ഇവിടുത്തെ ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഈ മാപ്പിലേക്കൊന്ന് നോക്കുക. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കൂടിയാണ്. ആ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള കടൽ മേഖലകൾ കൂടി ഇന്ത്യയുടെ അധീനതയിൽ വരുന്നതാണ്. അതിനാൽ തന്നെ ബംഗാൾ ഉൾക്കടലിന്റെ വലിയൊരു പ്രദേശം അല്ലെങ്കിൽ വലിയൊരു മേഖല ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അവശേഷിക്കുന്നതിൽ കുറെ ഭാഗം ബംഗ്ലാദേശിന്, കുറെ പ്രദേശങ്ങൾ മ്യാൻമാറിന്, അങ്ങനെയൊക്കെ ആയിട്ട് ബാക്കിയുള്ള പ്രദേശങ്ങൾ പങ്കുവച്ചു പോവുകയാണ്. ലോകത്ത് വ്യാപാരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് bay of bengal എന്ന് പറയുന്നത്. ഈ bay of bengal നമ്മുടെ സൗത്ത് ചൈന കടലുമായിട്ട് ചേരുന്ന ഭാഗത്താണ് ഈ വളരെ പ്രധാനപ്പെട്ട മലാക്ക കടലിടുക്കുള്ളത്. ഈ മലാക്ക കടലിടുക്കിലൂടെയാണ് ലോകത്തെ വ്യാപാരത്തിലെ ഏറിയ പങ്കുകളും കണ്ടെയ്നറുകൾ കടന്നു പോകുന്നത്, ചൈനയിലേക്കുള്ള എണ്ണ കപ്പലുകൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് bay of bengal വളരെ പ്രധാനമാണ്. അവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുള്ള ഇന്ത്യയുടെ നിയന്ത്രണം വളരെ വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ ബേ ഓഫ് ബംഗാളിൽ സ്വാധീനമുറപ്പിക്കാൻ കുറെ കാലമായി തന്നെ ചൈന ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇവര് ബംഗ്ലാദേശുമായിട്ടും മ്യാൻമാറുമായിട്ടുമൊക്കെ അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഷേഖ് ഹസീനയുമായിട്ട് ചൈന ഒരു ധാരണയിലെത്തി. ബംഗ്ലാദേശിനൊരു മുങ്ങിക്കപ്പൽ ബേസ് നിർമ്മിച്ചു കൊടുക്കാം എന്നൊരു ധാരണയിലാണ് എത്തിയത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ബംഗ്ലാദേശിന്റെ ചിറ്റഗോങ്ങിലുള്ള കോക്സസ് ബസാർ എന്ന് പറയുന്ന പ്രദേശത്ത്, ആ ഒരു ഭാഗത്ത് ഒരു സബ്മറൈൻ ബേസ് നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള ഒരു ധാരണയിലാണ് ചൈനയുമായിട്ട് എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഇത് സംബന്ധിക്കുന്ന ഒരു കോൺട്രാക്റ്റിൽ ഇവർ ഒപ്പുവെക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഏകദേശം ആറ് മുങ്ങിക്കപ്പലുകൾക്കും എട്ട് നേവൽ വെസലുകൾക്കും ഒരേ സമയത്ത് തന്നെ ഡോക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബർത്ത് ഫെസിലിറ്റീസും കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ ഒരുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട്, ഈ കോൺട്രാക്ടിന്റെ ഭാഗമായിട്ട്, അതിന്റെ നന്ദി സൂചകമായിട്ട് രണ്ട് മുങ്ങിക്കപ്പലുകളാണ് ബംഗ്ലാദേശിനുള്ളത്. അത് കൂടാതെ ഇപ്പോ ചൈനയുടെ ഏതെങ്കിലുമൊക്കെ കപ്പലുകൾക്കും ഇവിടെ ഈ ഒരു ബേസിൽ വരാനും ഡോക്ക് ചെയ്യാനുമുള്ള അനുമതി കൂടി കൊടുക്കുന്നുണ്ട് ഭാവിയിൽ. അപ്പൊ ഈ കപ്പലുകൾ എന്ന് പറയുമ്പോൾ അതിൽ മുങ്ങിക്കപ്പലുകളും ഉൾപ്പെടാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ട് ഈ ഒരു മേഖലയിൽ ഇന്ത്യക്കുൾപ്പെടെ സുരക്ഷാ ഭീഷണി ഉയർത്തും എന്നുള്ള ഒരു വിഷയം അവിടെ ഉണ്ട്. പക്ഷേ ഈ നമ്മുടെ ഷേഖ് ഹസീനയുടെ കാര്യം എടുക്കുമ്പോൾ അവർ ഇന്ത്യയും ചൈനയും എന്ന് പറയുന്ന രണ്ട് മേജർ പവറുകൾ തമ്മിലുള്ള ബന്ധത്തെ അവർ ഒരുപോലെ ബാലൻസ് ചെയ്ത് നിർത്താൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അതിന് നമുക്ക് അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ചൈനയുടെ ഇൻഫ്ലുവൻസിനെ കണ്ടില്ലെന്ന് വയ്ക്കാൻ ഒരു രാജ്യത്തിനും പറ്റില്ല, പ്രത്യേകിച്ച് വ്യാപാര രംഗത്തുള്ള ചൈനയുടെ സ്വാധീനം. രണ്ടാമത്, ചൈന ഒരു ആയുധ വ്യാപാരം നടത്തുന്ന രാജ്യമാണ്. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ചൈന മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ഇന്ത്യ ആയുധങ്ങൾ അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കും കൊടുക്കില്ല. ഇന്ത്യൻ ടെക്നോളജികളാണെങ്കിലും അങ്ങനെ പെട്ടെന്നൊന്നും കൈമാറാൻ പറ്റില്ല. ഒരുപാട് പരിമിതികളുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബംഗ്ലാദേശിന് സ്വാഭാവികമായിട്ടും മറ്റ് ഓപ്ഷൻസ് ചൂസ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അവര് അവർ ബംഗ്ലാദേശ് ഇപ്പോൾ ചൈനയുമായിട്ട് ട്രേഡ് നടത്തുന്നതിലോ അല്ലെങ്കിൽ മിലിറ്ററി എക്യുപ്മെന്റ്സ് വാങ്ങുന്നതൊന്നും ഇന്ത്യക്ക് വലിയ മാറ്റർ ഒന്നുമല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാവാത്തിടത്തോളം കാലം അത് നമ്മളെ ബാധിക്കുന്നതുമല്ല. ഇപ്പൊ ചൈന ഏതെങ്കിലും ഒരു അടിസ്ഥാന വികസന കാര്യത്തിൽ ബംഗ്ലാദേശിനെ ഹെൽപ്പ് ചെയ്താലും ഒരു പരിധിവരെ ഇന്ത്യക്ക് അത് പ്രശ്നമല്ല. കാരണം ഇന്ത്യൻ താല്പര്യങ്ങൾക്കെതിരായിട്ട് ഷേഖ് ഹസീന പോവില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ഇപ്പോ അവരുടെ രാജ്യത്തൊരു പ്രതിസന്ധി അവർക്കുണ്ടായപ്പോൾ വേണമെങ്കിൽ അവർക്ക് ചൈനയിൽ പോയിക്കൂടായിരുന്നോ? അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിലോ മറ്റ് മുസ്ലിം രാജ്യങ്ങളിലോ പോകാമായിരുന്നു. അവർ പോയില്ല. ഒരുപക്ഷെ അവിടെ അവരെ അനുവദിക്കില്ലായിരിക്കാം, അതെന്തോ ആകട്ടെ. പക്ഷെ അവർ വിശ്വസിച്ച് വന്നത് ഇന്ത്യയിലേക്കാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഒരു കാലത്ത് അവർക്ക് അഭയം കൊടുത്ത രാജ്യത്തോട് എന്നും നന്ദിയും കടപ്പാടും അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് അവരുടെ മണ്ണ് ചൈനയ്ക്കും അല്ലെങ്കിൽ വേറെ ഒരു രാജ്യത്തിനും ഉപയോഗിക്കാൻ അവർ കൊടുക്കില്ല. പക്ഷെ ഇവിടെ അമേരിക്കയ്ക്കാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ മാർട്ടിൻ ഐലൻഡ്, സെയിന്റ് മാർട്ടിൻ ഐലൻഡിൽ ഒരു കണ്ണുണ്ടായിരുന്നു. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. രണ്ടായിരത്തി മൂന്നില് ഇത്തരം ഒരു വിഷയം ഒരു ചർച്ചയായപ്പോൾ അന്ന് അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞത് അവർക്ക് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല, അങ്ങനെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ഒരു മിലിറ്ററി ബേസ് ഉണ്ടാക്കാനുള്ള ഒരു താല്പര്യവും തങ്ങൾക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീടും ഇത് അവർ ശ്രമിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയത്. അപ്പൊ അമേരിക്കയ്ക്ക് അവിടെ ഒരു താല്പര്യം വരാനുള്ള പ്രധാന കാരണം ഈ മ്യാൻമാർ അതിർത്തിയിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ വ്യത്യാസത്തിലാണ് സെയിന്റ് മാർട്ടിൻ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചൈനയുടെ സ്വാധീനം. അപ്പൊ ഇത് ചൈനയെ നിരീക്ഷിക്കുവാനും മ്യാൻമാറിലെ വിഷയങ്ങളിൽ ഇടപെടാനും ഒക്കെ അവരെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ഐലൻഡ് എന്ന് പറയുന്നത്. നിലവിൽ ഞാൻ മുൻപും വീഡിയോകളിൽ പറഞ്ഞതുപോലെ നിലവിൽ യു എസ് അവിടെ വരുന്നതോ യു എസിന്റെ ഒരു മിലിറ്ററി ബേസ് തുടങ്ങുന്നതോ ഒരു വലിയ ത്രെട്ടായിട്ട് ഇന്ത്യ കാണുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു ത്രെട്ടല്ലെന്ന് മാത്രമല്ല, അത് ഭീഷണിയായി മാറുന്നത് ചൈനയ്ക്കുമാണ്. പക്ഷേ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഇപ്പോൾ ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പത്താവും അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ മിലിറ്ററി ബേസ്, അമേരിക്കയുടെയോ അല്ലെങ്കിൽ ചൈനയുടേതോ ഏതൊരു രാജ്യത്തിന്റെയും മിലിറ്ററി ബേസ് നമ്മുടെ അതിർത്തികൾക്ക് അടുത്തേക്ക് വരുന്നത് ഒട്ടും നമുക്ക് ഗുണകരമല്ല. അപ്പൊ നാളൊരു കാലത്ത് ഒരു പത്തൊൻപത് വർഷം കഴിയുമ്പോൾ അന്ന് ചിലപ്പോൾ ഇന്ത്യ ഒരു വലിയ സൂപ്പർ പവറായിട്ട് മാറുകയും അന്ന് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ മത്സരിക്കേണ്ട ഒരു കാര്യം വരികയും ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ഒരു ത്രെട്ടായിട്ട് ചിലപ്പോൾ ഈ മിലിറ്ററി ബേസുകൾ മാറാം. നമുക്ക് തിരുത്താൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ചിറ്റഗോങ് ബംഗ്ലാദേശിന്റെ കയ്യിലായി പോയത് നമുക്ക് തിരുത്താൻ പറ്റില്ല. അന്ന് ആ വിഭജന കാലത്ത് ഒരു പക്ഷേ നമുക്ക് ക്ലെയിം ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡിമാൻഡ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു പ്രദേശമാണ്. അന്ന് നമ്മൾ അതങ്ങ് വിട്ടുകളഞ്ഞു. ഇന്നിപ്പോ നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്നിപ്പോ നമ്മൾ അന്ന് ആ ചെയ്തവരെ കുറ്റം പറയുമല്ലേ? നാളെ അതുപോലെ അടുത്ത തലമുറകൾ നമ്മളെ കുറ്റം പറയാതിരിക്കാൻ, ഇന്നത്തെ ഭരണാധികാരികളെ കുറ്റം പറയാതിരിക്കാൻ ഫ്യൂച്ചർ കൂടി കണ്ടുകൊണ്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ചിറ്റഗോങ് മാത്രമല്ല, വിഭജന കാലത്ത് ഇന്ത്യക്ക് ഉണ്ടായ വലിയ നഷ്ടങ്ങളിലൊന്ന് ഇന്ത്യൻ സംസ്കാരത്തിന്റെ വേരുകളുള്ള പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോ സിന്ധ് പ്രവിശ്യ ഒരു വിഭജനമില്ലാതെ പോയി. സിന്ധ് പ്രവിശ്യയിലെ ഇന്ത്യൻ കൾച്ചറിന്റെ വേരുകളുള്ള പ്രദേശങ്ങൾ പാകിസ്ഥാന്റെ കൈവശം പോയി എന്നുള്ളത് അവിശ്വസനീയമായിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് തോന്നുകയാണ്. എങ്ങനെയാണ് വിഭജന കാലത്ത് അത് സംഭവിച്ചത് എന്ന്. ഇനിയും വർഷങ്ങൾ കഴിയുമ്പോൾ എക്കാലവും അത് വിമർശിക്കപ്പെടുക തന്നെ ചെയ്യും. അതായത് നമ്മൾ സമാധാനം മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് വേണ്ടതൊന്നും കിട്ടില്ല. ഉദാഹരണം ടിബറ്റാണ്. ടിബറ്റിലെ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ സമാധാനകാംക്ഷികളായിരുന്നു, സാധുക്കളായിരുന്നു. അതുകൊണ്ട് ചൈനയ്ക്ക് അനായാസം അവരെ കീഴ്പ്പെടുത്താൻ പറ്റി. അതുപോലെ നമ്മളും തത്വം പുഴുങ്ങിക്കൊണ്ടിരുന്നാൽ ഒരു കാര്യവുമില്ല, ശത്രുക്കൾ അനായാസം വന്ന് നമ്മുടെ കീഴ്പ്പെടുത്തും. അപ്പൊ നമ്മൾ ബലം പ്രയോഗിക്കേണ്ട സന്ദർഭങ്ങളിൽ അത് പ്രയോഗിക്കുകയും അല്ലാത്തപ്പോ സമാധാനത്തിന് വേണ്ടിയുള്ള നിലപാടെടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പ്രതിരോധമാണ് ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. അത് കുറച്ച് ശക്തമായി തന്നെ നമ്മൾ പണ്ടേ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പൊ ശ്രീലങ്കയിൽ നമ്മൾ കുറെ കൂടെ സ്വാധീനം ഉറപ്പിക്കാമായിരുന്നു നമുക്ക്. ശ്രീലങ്ക, നേപ്പാള്, അതുപോലെ മ്യാൻമാർ, ഇങ്ങനെയുള്ള രാജ്യങ്ങളെ കുറെ കൂടി നമുക്ക് സ്വാധീനത്തിൽ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഒരുപക്ഷെ പലതും ചെയ്യാൻ പറ്റുമായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിൽ. ഇനിയുള്ള കാലത്ത് അതൊന്നും എളുപ്പമല്ല. എന്തായാലും കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഇന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇന്നിപ്പോ യു എസ് നമ്മുടെ ഫ്രണ്ടാണ്, പക്ഷെ നാളെ ഫ്രണ്ട് ആവണമെന്നില്ല. ഇപ്പോ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ചൈന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് മുമ്പ് നമ്മുടെ സുഹൃത്തായിരുന്നു. അതായത് പ്രത്യേകിച്ച് നെഹ്റുവിന്റെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു മാവോ. അത്ര അടുത്ത ബന്ധം. ചൈന എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സഹോദരനായിട്ടാണ് ഇന്ത്യ കണ്ടത്. എന്നാൽ ഇന്ന് പരസ്പരം ബദ്ധശത്രുക്കളാണ്. അപ്പോൾ അന്നത്തെ ഇന്ത്യയുടെ പല നിലപാടുകളും, അന്ന് നമ്മൾ ചൈനയെ വിശ്വസിച്ചതുകൊണ്ടാണ് നമുക്ക് അക്സൈ ചിൻ എന്ന് ചൈന പറയുന്ന ലഡാക്കിന്റെ ഭാഗങ്ങൾ നഷ്ടമായത്. നമ്മൾ ചൈന ഏതെങ്കിലും സമയത്ത് നമ്മളെ ആക്രമിക്കാൻ ഇടയുണ്ടെന്ന് കണക്കാക്കി ആ പ്രദേശങ്ങളിലെ സുരക്ഷ വർദ്ധിപ്പിച്ച് എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം ഉണ്ടാവാനുള്ള സാഹചര്യം മനസ്സിലാക്കി തയ്യാറെടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ പ്രദേശങ്ങൾ നഷ്ടമാകുമായിരുന്നില്ല. അങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് വീഴ്ചകൾ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇനി അത് ഉണ്ടാവരുത്. സൗഹൃദങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ നമ്മുടെ മൂക്കിന്റെ തുമ്പിൽ വന്ന് ഒരാളെയും ഇരിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. ബംഗാൾ ഉൾക്കടലിലെ മാപ്പ് നോക്കിയാൽ നമുക്കറിയാം ഇന്ത്യയുടെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പൊ ബംഗാൾ ഉൾക്കടലിന്റെ ആധിപത്യം നമ്മുടെ കയ്യിലാണ്. ഈ ആധിപത്യം നമ്മൾ മറ്റൊരു രാജ്യത്തിന് എന്തിനു കൊടുക്കണം? അവിടെ ഈ പറയുന്ന ചൈനയോ അല്ലെങ്കിൽ അമേരിക്കയോ വന്നൊരു മിലിറ്ററി ബേസ് തുടങ്ങിയാൽ സ്വാഭാവികമായി അത് നമ്മുടെ ആധിപത്യത്തെ തന്നെയല്ലേ ബാധിക്കുക ആത്യന്തികമായി. അവിടെ നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കൂടുതൽ ശക്തമായ ഫെസിലിറ്റീസ് ഒരുക്കിക്കൊണ്ട്, അതുപോലെ തന്നെ ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള തീരദേശങ്ങളിലാണെങ്കിലും നമ്മുടെ പോർട്ടുകളിലാണെങ്കിലും നമ്മുടെ സ്വാധീനം ശക്തിപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ നമ്മുടെ മുങ്ങിക്കപ്പലുകളെയും പെട്രോൾ വെസൽസിനെയും ഒക്കെ തന്നെ നമ്മൾ വിന്യസിച്ചുകൊണ്ട് നമ്മൾ ആ മേഖലയുടെ നമ്മുടെ ആധിപത്യത്തെ നമ്മൾ നിലനിർത്തുക. ചൈനയുടെ ഉൾപ്പെടെയുള്ള നീക്കങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കാനുള്ള ഫെസിലിറ്റീസ് കൊണ്ടുവരിക.
ഇല്ലാത്ത പക്ഷം നമ്മൾ ഇരിക്കേണ്ടടുത്ത് വേറൊരാൾ കയറിയിരിക്കും. bay of bengal എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ബംഗാൾ ഉൾക്കടൽ എന്ന് പറയുന്നുവെങ്കിലും ഇത് അറിയപ്പെട്ടിരുന്നത് കലിംഗ സാഗർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പുരാണങ്ങളിൽ പുരാതന കാലത്ത് കലിംഗ സാഗർ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യയുടെ ഒരു പ്രദേശമാണ്. ഈവൻ ബംഗാൾ പോലും ഇന്ത്യയുടേതാണ്. ഇപ്പോ ഒരു ഉദാഹരണത്തിന് ഈ bay of bengal എന്ന് പറയുന്നത് ചൈനയുടേതാണെന്ന് വിചാരിക്കുക. ബേ ഓഫ് ചൈന ആയിരുന്നെങ്കിൽ ഈ സൗത്ത് ചൈന കടലിൽ അവർ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ആ മുഴുവനും അവരുടേതാണെന്ന് പറഞ്ഞ് അവർ ഡിമാൻഡ് ചെയ്ത് അവിടെയുള്ള രാജ്യങ്ങളുമായി പ്രശ്നം ഉണ്ടാക്കിയേനെ. ഇന്ത്യ അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മാന്യമായ ക്ലെയിംസ് മാത്രമേ ഉന്നയിച്ചിട്ടുള്ളൂ. നമുക്ക് ബംഗ്ലാദേശുമായിട്ട് തർക്കം ഉണ്ടായിരുന്നു, ആ തർക്കം നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ നമ്മൾ പരിഹരിച്ച് നമ്മൾ നിയന്ത്രിച്ചു പോകുന്ന ഒരു റീജിയൺ ആണത്. അപ്പൊ ഇന്ത്യക്ക് വളരെ സ്വാധീനമുള്ള ഒരു മേഖലയിൽ അമേരിക്കയും കയറി കളിക്കേണ്ട, ഈ പറയുന്ന ചൈനയും കയറി കളിക്കേണ്ടതില്ല. അമേരിക്ക ഇപ്പൊ വരുന്നത് ചൈനയെ നോക്കാനാണ്, ചൈനയ്ക്ക് ഒരു ബദലായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. ഇന്ന് ചൈനയാണ് അമേരിക്കയുടെ എതിരാളി, നാളെ ആരാകുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ത്യ ആയിരിക്കാം. അമേരിക്കയുടെ അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഇടപെടലുകൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് ബംഗ്ലാദേശ് അത്തരം ഒരു തീരുമാനം, അമേരിക്കയ്ക്ക് അത് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തത് നല്ലതാണ്. പക്ഷെ ബംഗ്ലാദേശിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ ഇന്ത്യക്ക് ഗുണകരവുമാണ് ഒരു പരിധിവരെ. എന്ന് വെച്ചാൽ അവിടെ നടക്കുന്ന അക്രമ സംഭവങ്ങളല്ല. സ്വാഭാവികമായിട്ട് ചൈനയുടെ മേഖലയിലെ സ്വാധീനം കുറയാൻ ഈ സംഭവങ്ങൾ കാരണമാകുമെന്ന് കരുതാം. എന്തുകൊണ്ടെന്നാൽ അമേരിക്ക ഇവിടെ ഇടപെട്ടു എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം. അവിടുത്തെ ഭരണകൂടത്തെ മാറ്റിമറിക്കാൻ, അട്ടിമറിക്കാൻ അമേരിക്ക ഇടപെട്ടു എന്നുള്ളത് അറിയാം. അപ്പൊ അതിന്റെ കാരണമായിട്ട് അവർ പ്രഥമ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ചൈനയും ബംഗ്ലാദേശും തമ്മിലുള്ള അടുപ്പമാണല്ലോ. അപ്പൊ ചൈന ബംഗ്ലാദേശ് അടുപ്പം കുറയാൻ സ്വാഭാവികമായി ഈ സംഭവങ്ങൾ കാരണമാകും. അതായത് ഇൻഡയറക്ട്ലി ഇതിനകത്ത് ഇന്ത്യക്ക് അങ്ങനെ ഒരു ഗുണം വരും. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അതേ സമയത്ത് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം അമേരിക്കക്കാരാണ് എന്നൊരു ധാരണ കുറെ ബംഗ്ലാദേശികൾക്കുണ്ട്. ചൈനയ്ക്കും ഇക്കാര്യത്തിൽ പങ്കുണ്ടെന്നും അമേരിക്കയും ചൈനയും തങ്ങളുടെ രാജ്യത്ത് ഇടപെടുന്നുണ്ട് എന്നും മനസ്സിലാക്കുന്നതും അവിടെയുള്ള ബംഗ്ലാദേശിലെ ജനങ്ങൾ പതിയെ പതിയെ ആണെങ്കിലും സത്യം തിരിച്ചറിയുന്നതുമൊക്കെ ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇപ്പോൾ അവിടെയുള്ള ആന്റി ഇന്ത്യ ക്യാമ്പയിൻ നമ്മൾ നോക്കണ്ട. കുറച്ചു നാൾ കഴിയുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അവിടെയുള്ള മനുഷ്യർ മനസ്സിലാക്കാൻ അധികം ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇനി ഇതിനകത്തുള്ള മറ്റൊരു ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്കാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യ അവരുമായിട്ട് കോണ്ടാക്റ്റിൽ തന്നെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കുകയും ചെയ്യാം. ഇനി അവരൊരു തിരിച്ചുപോക്ക് നടത്തുകയാണെങ്കിലും വീണ്ടും അവർ അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ അവരും ശ്രമിക്കും. എന്ന് വെച്ചാൽ ചൈനയെ കുറെ കൂടി അകറ്റി നിർത്താനും കൂടുതൽ ഇന്ത്യയിൽ ഡിപ്പെൻഡഡ് ആകാനും അവർ ഒരുപക്ഷെ നിർബന്ധിതരാകും. അതല്ലെങ്കിൽ തന്നെ വേറെ ആരിനി ബംഗ്ലാദേശിൽ ഭരണത്തിൽ വന്നാലും ഈ യു എസും ചൈനയും തമ്മിൽ നടക്കുന്ന മത്സരമുണ്ടല്ലോ, ആധിപത്യം ഉറപ്പിക്കാനുള്ള വ്യഗ്രതയും മത്സരവും, അതൊരു മൂന്നാം ശക്തിയെ വളരെയധികം സഹായിച്ചേക്കാം. അങ്ങനെ ഒരു സഹായം ഇന്ത്യക്ക് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി, ഒരു വിദൂര സാധ്യത ഈ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ ചൈനയോട് കൂടുതൽ അടുത്താൽ അമേരിക്ക പ്രശ്നമാകുമെന്ന് ഒരു തിരിച്ചറിവ് ബംഗ്ലാദേശിനുണ്ട്.
ഇനി അമേരിക്കയോട് കൂടുതൽ അടുക്കാൻ മാനസികമായി ബംഗ്ലാദേശിന് കഴിയില്ല. കാലങ്ങളായിട്ടുള്ള അകൽച്ചയാണത്, അത് വലിയ അകൽച്ച തന്നെയാണ്. ഇനി അടുക്കുകയാണെങ്കിൽ അത് ചൈനയെ അകറ്റുമെന്നും അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ട് മച്ച് ബെറ്റർ ഇന്ത്യയുമായിട്ട് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നതാണ് എന്ന വിലയിരുത്തൽ ആര് ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയാലും അവർക്ക് അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എത്തേണ്ടി വരും. താൽക്കാലികമായിട്ടൊരു ആന്റി ഇന്ത്യ ക്യാമ്പയിൻ ചിലപ്പോൾ അവിടെ വർക്കായേക്കാം, പക്ഷെ അത് ശാശ്വതമായി നിലനിൽക്കാനുള്ള സാധ്യതയില്ല. അതിന്റെ പ്രധാന കാരണം യു എസും ചൈനയും തമ്മിലുള്ള അടിയാണ്. ഇവർ തമ്മിലുള്ള അടി ഒരു മൂന്നാം ശക്തിയുടെ പിറവിക്ക് ആക്കം കൂട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.